പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈനിലുള്ള ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻ. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങളേവരെയും ക്ഷണിക്കുന്നു.
വട്ടംകുളം പഞ്ചായത്തിൽ കൃഷിനാശം വിതയ്ക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലുന്ന പ്രവർത്തികൾ തുടങ്ങി. കഴിഞ്ഞ ദിവസം 10-ഓളം പന്നികളെ വെടിവെച്ചു കൊന്നു.
വട്ടംകുളം ഗ്രാമപഞ്ചായത്തിൽ കൃഷിനാശം വിതയ്ക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്ന പ്രവർത്തനങ്ങൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി മാത്രം നടത്തിയ പരിശോധനയിൽ 10-ഓളം കാട്ടുപന്നികളെയാണ് വെടിവെച്ച് കൊന്നത്. പ്രത്യേകം പരിശീലനം നേടിയ 20-ഓളം നായ്ക്കളുമായാണ് പന്നിവേട്ട സംഘം എത്തിയത്. ഗ്രാമപഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ പന്നിശല്യം രൂക്ഷമാണ്. പെരിന്തൽമണ്ണ സ്വദേശി സക്കീർ ഹുസൈൻ, പാലക്കാട് റൈഫിൾ ക്ലബ്ബിലെ ദിലീപ് തുടങ്ങി 50-ഓളം പേരടങ്ങുന്ന ടീമാണ് പന്നിവേട്ട നടത്തിയത്.
ഞങ്ങൾ ഇന്നലെ രാത്രി പിന്നെ ഒരു 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇവിടെ പിന്നെ ഏരിയ ഫസ്റ്റ് ആയത് കാരണം ഞങ്ങൾക്കിത് ഫുള്ളായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, എവിടൊക്കെയാണ് ഈ പഞ്ചായത്ത് അതിർത്തികളിൽ ഇത് കൂടുതലായിട്ട് കൂട്ടമായി എവിടൊക്കെയാണ് കിടക്കുന്നത് എന്നുള്ളത്. പക്ഷെ കർഷകര് ധാരാളം പിന്നെ പരാതികളാണ് കർഷകരുടെ ഭാഗത്തു നിന്ന് വരുന്നത്. ഇന്നത്തെ ക്ലൈമറ്റിന്റെ ഒരു ചെറിയ പ്രശ്നം ഞങ്ങളെ ബാധിച്ചിട്ടുണ്ട്, ഈ മഴയും കാര്യങ്ങളൊക്കെ ആയത് കാരണം. അപ്പോൾ പിന്നെ കൂടുതൽ ഇത് കടക്കുന്ന സ്ഥലം മാർക്ക് ചെയ്തതിന് ശേഷം അടുത്ത് ഒന്നുകൂടി വിപുലമായി പിന്നെ ഈ ഏരിയയിൽ പിന്നെ ഒരു ഇടപെടലും കൂടി ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഈ ഭാഗത്തെ കർഷകർ നിരന്തരം ഇപ്പോൾ ഈ സമയത്തിന്റെ ഉള്ളിൽ തന്നെ ധാരാളം പല വാർഡിൽ നിന്നും ഈ പിന്നെ കൃഷിക്കാർ വിളിച്ചിട്ട് പിന്നെ അവരുടെ പ്രശ്നങ്ങളും പരിഭവങ്ങളുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊന്നുകൂടി പിന്നെ കൂടുതൽ അത് സ്ഥലം ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം ഒന്നുകൂടെ നല്ല രീതിയിൽ കൂടുതൽ എണ്ണം പിടിക്കുന്ന ഒരു പ്രവൃത്തിയിലേക്ക് ഞങ്ങൾ അടുത്ത് തന്നെ പ്രസിഡന്റ് പിന്നെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്.
വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ്, സ്ഥിരസമിതി അധ്യക്ഷൻ അസൈനാർ കൊഴുങ്കിൽ, മജീദ് ഉണ്ണികൃഷ്ണൻ എന്നിവർ ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകി.
ഇവിടെ പാലക്കാട് റൈഫിൾ ക്ലബിന്റെ ഗോൾഡ് മെഡലിസ്റ്റ് ആയിട്ടുള്ള പ്രിയപ്പെട്ട ദിലീപേട്ടൻ, അതുപോലെ തന്നെ സക്കീറാക്ക, ഇവരുടെ നേതൃത്വത്തിൽ ഒരു വലിയ ടീം, 10-ഓ 50-ഓ ആളടങ്ങുന്ന, അവരുടെ കൂടെ അവരുടെ സഹായികളായിട്ടുള്ള നായ്ക്കളും എല്ലാവരും അടങ്ങുന്ന ഒരു വലിയ ടീം വന്നിട്ട് ഇന്നലെ വന്നു. കുറേയേറെ പന്നികളെ വെടിവെച്ചിട്ടിട്ടുണ്ട്. ചില സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് പ്രതീക്ഷിച്ചത്ര പന്നികളെ വെടിവെച്ചിടാൻ സാധിച്ചിട്ടില്ല. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ വീണ്ടും ഇവരുടെ സേവനം നമുക്ക് ലഭ്യമാണ്. അതിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് മുന്നോട്ട് പോകും. എന്തായാലും കർഷകർക്ക് ചെറിയ രീതിയിൽ ആശ്വാസമാകുന്ന നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.